MLA ഹോസ്റ്റലിൽ അസിസ്റ്റന്റ്, 10-ാം ക്ലാസ്സാണ് യോഗ്യത. 55,200 രൂപ വരെ ശമ്പളം. നിയമസഭ സെക്രട്ടേറിയറ്റ് MLA ഹോസ്റ്റലിലേക്ക് അസിസ്റ്റന്റ് ജോലിക്കായി റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. താൽപ്പര്യമുള്ളവർക്ക് കേരള PSC വഴി അപേക്ഷ നൽകാം. കാറ്റഗറി നമ്പർ 436/2025. തസ്തിക: നിയമസഭാ Secretariat Amenities Assistant, MLA Hostel, Thiruvananthapuram ജില്ലയിലാണ് നിയമനം. പ്രായപരിധി 18-നും 39-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ 2-1-1986-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം. പുരുഷന്മാർക്ക് മാത്രമാണ് ഈ ഉദ്യോഗത്തിന് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. ശാരീരിക ക്ഷമത ഗവൺമെൻറ് സർവീസിലെ അസിസ്റ്റൻറ്റ് സർജൻ റാങ്കിൽ കുറയാത്ത ഒരു മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. 2. Beat Forest Officer. ശമ്പളം 28,000 തുടക്ക ശമ്പളം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ Beat Forest Officer റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. സ്ഥാപനം വനം വന്യജീവി.
അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ. കാറ്റഗറി നമ്പർ 435/2025. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 28,000 രൂപ മുതൽ 63,000 രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി 19-നും 33-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ 2/1/1992-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യത: കേരള സർക്കാരിൻ്റെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന +2 പരീക്ഷ വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ശാരീരിക യോഗ്യതകൾ: പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് 168 സെൻറ്റിമീറ്റർ ഉയരം വേണം. നെഞ്ചളവ് 81 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്റർ വികാസവും. കൂടാതെ 2 കിലോമീറ്റർ ദൂരം 13 മിനിറ്റിനുള്ളിൽ ഓടി വിജയകരമായി പൂർത്തിയാക്കണം. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് കുറഞ്ഞത് 157 സെൻറ്റിമീറ്റർ ഉയരം മതിയാവും. കൂടാതെ 2 കിലോമീറ്റർ ദൂരം 15 മിനിറ്റിനുള്ളിൽ ഓടി വിജയകരമായി പൂർത്തിയാക്കണം. കായികക്ഷമതാ പരീക്ഷ: പുരുഷ ഉദ്യോഗാർത്ഥികൾ 100 മീറ്റർ ഓട്ടം 14 second, high jump 132.2 centimetre, long jump 457.2 centimetre, putting the shot 609.6 centimetre, throwing the cricket ball 6096 centimetre, rope climbing കൈകൾ മാത്രം ഉപയോഗിച്ച് 365.80 സെൻറ്റിമീറ്റർ, പുള്ളപ്പ് അഥവാ ചിന്നിങ് 8 തവണ, 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡ്. ഈ ഇനങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. വനിതാ ഉദ്യോഗാർത്ഥികൾ 100 മീറ്റർ ഓട്ടം 17 second, high jump 106 centimetre, long jump 305 centimetre, putting the shot 400 centimetre, 200 metre ഓട്ടം 36 second, throwing the throw ball 1400 centimetre, shuttle race 26 second, pullups അഥവാ ചിന്നിങ് 8 തവണ, സ്കിപ്പിംഗ് 1 മിനിറ്റ് 80 തവണ. ഈ 9 ഇനങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്.
ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നോവിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. അവസാന തീയതി ഡിസംബർ 3. 3. കേന്ദ്ര സർക്കാർ ഫാക്ടിൽ കുക്ക് സൂപ്പർവൈസർ റിക്രൂട്ട്മെൻറ്റ്, 1.25 ലക്ഷം തുടക്ക ശമ്പളം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഇത് ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ട്രാവൻകൂർ ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. FACT പുതിയതായി സൂപ്പർവൈസർ, കുക്ക് തസ്തികകളിൽ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. താൽപ്പര്യമുള്ളവർ FACT വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള വിജ്ഞാപനം വായിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുക. തസ്തികയും ഒഴിവുകളും. ഫാക്റ്റിൽ canteen supervisor, cook cum bearer recruitment. പ്രായപരിധി: സൂപ്പർവൈസർ 35 വയസ്സുവരെ പ്രായമുള്ളവർക്ക് അവസരം. കുക്ക് കം ബെയറർ 35 വയസ്സുവരെ പ്രായം. യോഗ്യത: സൂപ്പർവൈസർ കാറ്ററിംഗ് ടെക്നോളജിയിൽ അല്ലെങ്കിൽ കാറ്ററിംഗ് സയൻസ് അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഡിഗ്രി അല്ലെങ്കിൽ കാറ്ററിംഗ് ടെക്നോളജിയിൽ കാറ്ററിംഗ് സയൻസ്, ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്നിവയിൽ 3 വർഷ ഡിപ്ലോമ. കുക്ക് കം ബെയറർ യോഗ്യത 10-ാം ക്ലാസ് വിജയം, കൂടെ ഫുഡ് പ്രൊഡക്ഷൻ ആൻഡ് കുക്കിങ്ങിൽ സർട്ടിഫിക്കറ്റ്, വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള 5 വർഷത്തെ എക്സ്പീരിയൻസ്. ശമ്പളം: ക്യാൻറ്റീൻ സൂപ്പർവൈസർ തസ്തികയിൽ 25,000 രൂപയും കുക്ക് കം ബെയറർ തസ്തികയിൽ 22,000 രൂപയുമാണ് ശമ്പളമായി ലഭിക്കുക. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫാക്റ്റിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്നും ജോബ് ഓപ്പണിംഗ്സ് തിരഞ്ഞെടുക്കുക. കുക്ക് ആൻഡ് സൂപ്പർവൈസർ വിജ്ഞാപനം തിരഞ്ഞെടുത്ത് വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷ നൽകുന്നതിനായി ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. ലഭ്യമായ മാതൃകയിൽ അപേക്ഷ പൂരിപ്പിക്കുക. വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. ശേഷം അപേക്ഷാ ഫോമിൻ്റെ പകർപ്പും യോഗ്യത, പ്രായം, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം DGM HR, HR Department, FEDO Building, FACT, PIN number 683501 എന്ന വിലാസത്തിലേക്ക് രജിസ്റ്റേർഡ് പോസ്റ്റ് ചെയ്യുക. പോസ്റ്റിന് മുകളിലായി "Application for the post of 9/2025 എന്ന് രേഖപ്പെടുത്തണം. അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി നവംബർ 17 ആണ്. അപേക്ഷ രജിസ്റ്റേർഡ് അയക്കേണ്ട അവസാന തീയതി നവംബർ 24. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പോസ്റ്റിൻ്റെ പേരെഴുതി പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.